ഹലോ, ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് അച്ചുവിന് ക്ലാസ് ഇല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് അധികം വൈകിയാണ് എണീച്ചത് കേട്ടോ. അവൾക്ക് സ്കൂളില്ല എന്നുള്ളതേ ഉള്ളൂ, എന്നാലും എനിക്ക് വർക്കിന് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇഡ്ഡലിയും കടലക്കറിയും മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ചോറും വെച്ച് വെച്ചു. ബാക്കിയൊക്കെ പിന്നെ സ്വത്തുണ്ടായിക്കോളും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ സ്വത്ത് നല്ല കുക്കാണെന്നുള്ളത്. അവൾക്ക് പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടണമെന്നേ ഉള്ളൂ, ബാക്കി അവൾ വെച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനത്തിന് ഞാൻ അങ്ങനെ കടയിലേക്ക് പോന്നു. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കടയിലെത്തി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് ഉച്ചയ്ക്ക് അവിൽ മിൽക്ക് കഴിക്കാമെന്ന്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഞാൻ എന്തായാലും ഇന്ന് ചോറ് കൊണ്ടുവന്നിട്ടില്ല, അപ്പം നമുക്ക് ഉച്ചയ്ക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒന്നര മണിയായിട്ടും അവളുടെ കോളൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ അവളെ തിരിച്ചൊന്ന് വിളിച്ച് നോക്കി. അപ്പോൾ അവളുടെ ഫോണ് സ്വിച്ച് ഓഫാണ്. അപ്പം എന്താ കാര്യം എന്നറിയാൻ ഞാൻ പിന്നെ വിചാരിച്ചു നേരെ അവളുടെ കടയിലേക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഞാൻ അവൾ വർക്ക് ചെയ്യുന്ന സൈബീരിയയിലാണ് അവൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. സൈബീരിയയിലേക്ക് വന്നു. അവിടെ വന്ന് നോക്കുമ്പോൾ എന്നോട് പറഞ്ഞ വാക്കെല്ലാം അവൾ മറന്നിട്ട് അവൾക്ക് തിരക്കില്ലാത്ത സമയത്ത് അവളിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എന്നെ കണ്ടപ്പോഴാണ് അവൾക്ക് അയ്യോ ചേച്ചി ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാരമില്ല, ഏതായാലും നീ കഴിക്കാൻ തുടങ്ങിയില്ലേ, അത് മുഴുവൻ കഴിക്ക്, എന്നിട്ട് എൻ്റെ കൂടെ കമ്പനിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളുടെ കഴിക്കൽ കഴിയുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവളെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ജീനി. അവളിവിടെ വർക്ക് ചെയ്യാണ്. അവളുടെ കടയിലേക്കാണ് കഴിക്കാൻ വേണ്ടി വന്നത് കേട്ടോ, നൈസ് ബേക്കറി. ഫോണ് കണ്ടതും അവൾ നേരെ പോയി ഒളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോന്ന് ഓർഡർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ. കാരണം അവളെന്തായാലും കഴിച്ചിട്ട് വന്നതുകൊണ്ട് അവൾക്ക് അവിൽ മിൽക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ എന്തൊക്കെ വാങ്ങാം? കഴിക്കാൻ.
അതിന് പകരം അവൾക്ക് ലൈമ് മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്കൊരു ലൈമും പിന്നെ ഞാനൊരു അവിൽ മിൽക്കുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ജിനിയുടെ ഇഷ്ടപ്രകാരമാണ് ഇത് തിരഞ്ഞെടുത്തത് കേട്ടോ. ഇതൊരു നാല് പീസാക്കിയിട്ട് ഇതിൻ്റെ പേരെന്താ, പിസയാണ് പിസയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊരു നാല് പീസാക്കിയിട്ട് എടുത്തു കേട്ടോ. ഒരു പീസ് ജിനിക്കും, അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഞങ്ങളുടെ കൂടെ കൂടെന്നും പറഞ്ഞിട്ട് ഒരു പീസ് അവൾക്കും കൊടുത്തു, ഒരു പീസ് ശ്രീകല എടുത്തു. ബാക്കി രണ്ട് പീസ് ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അവിൽ മിൽക്കും പിസയൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് താഴേക്ക് പോയി. അപ്പോൾ അവൾക്ക് വീണ്ടും പണിയായി എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾക്ക് വേറെ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവൾ എണീച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചു. അങ്ങനെ ഇതാ വൈകുന്നേരം പിന്നെ ഇതാ ബസ്സിൽ കയറിയിട്ടോ. സാധാരണ ഞങ്ങൾ കെ എസ് ആർ ടി സിക്കാണ് പോവാറ്. ഞാനും ജിനി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് അവധി ആയതുകൊണ്ട് കെ എസ് ആർ ടി സിക്കാരും അവധിയാക്കി. അത് കാരണം ഞങ്ങൾ ആ സമയത്ത് തന്നെ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ട്, അപ്പോൾ അതിൽ കയറി കൂടി. ജിനി അതാ ഫ്രണ്ടിലെ സീറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ട് തന്നെ പോവാറ് കേട്ടോ. അതുപോലെ രാവിലെ വരുന്നതും ഒന്നിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.